അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരാൾ ഇറങ്ങിപ്പോകുമ്പോൾ അയാളുടെ പിറകെ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതല്ല മൂത്താന്തറയിലെ മൂത്താൻ വിഭാഗം എന്ന് പറയുന്ന ആൾക്കാർ എന്നുള്ള കാര്യം ഇതിനോടകം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അവർക്ക് കൂറ് ഒന്നിനോടേ ഉള്ളൂ, അത് ഈ സംഘടനയോടാണ്, അവർ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന കാവി പതാകയോടാണ്, അവരുടെ നെഞ്ചിൽ പതിഞ്ഞു പോയ താമര ചിഹ്നത്തോടാണ് എന്നുള്ള കാര്യം അവരെ വീണ്ടും വീണ്ടും തന്നെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഈ മണ്ണിനോടാണ് കൂറ്, ഭാരതത്തോടാണ് കൂറ്, ഹൈന്ദവതയോടാണ് കൂറ്. അവരത് വളരെ വ്യക്തമായിട്ട് ഈ തെരഞ്ഞെടുപ്പിലും അവർ വളരെ സ്പഷ്ടമായിട്ട് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
മതേതര വോട്ടുകൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തെന്നാണ് പറഞ്ഞത് സരിൻ, അല്ലാതെ CPMകാർ വോട്ട് ചെയ്തെന്നൊന്നും അല്ല പറഞ്ഞത്.
ഇനി അടുത്ത എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടിച്ചെന്ന് മതേതരത്വത്തിന്റെ പിറകിൽ ഒളിക്കുക, നല്ല പരിപാടിയാണ്.
മതേതര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CPMകാർ മാത്രമേ ഉള്ളൂ. മതേതരായിട്ട് ചിന്തിക്കുന്ന ഒരുപാട് അധികം ആളുകളുണ്ട്. മതേതര വോട്ടുകൾ അങ്ങോട്ട് പോയി എന്നാണ് പറഞ്ഞത്, അല്ലാതെ CPMകാർ വോട്ട് ചെയ്തെന്നല്ല പറഞ്ഞത്. നിങ്ങൾ അങ്ങനെ കൂട്ടി വായിക്കാതെ മതേതര വോട്ടുകൾ എന്ന് തന്നെയാണ് പറഞ്ഞത്.
CPM-ന്റെ വോട്ടുകൾ, CPM-ന്റെ ഇടതുപക്ഷ
യുവരാജ്
CPM-ന്റെ വോട്ടുകൾ തന്നെ
വോട്ടുകൾ തന്നെ
ഗോകുലെ, അദ്ദേഹം പറഞ്ഞതിനെ
അങ്ങോട്ട് പോയി എന്നാണ്
പോയി എന്നാണ്
ആളിനെ
പറഞ്ഞിട്ടുള്ളത്.
പറയുന്നത്.
പട്ടിയാക്കരുത്.
അതെന്താ? അല്ല, അപ്പൊ മതേതര വോട്ട് എന്താ CPM-ന് കിട്ടാതിരുന്നത്? മതേതര വോട്ട് CPM-ന് വേണ്ടേ?
മതേതര വോട്ട് രണ്ട് സെക്യുലർ പാർട്ടികളാണല്ലോ ഇവിടെ മത്സരിക്കുന്നത്. ഒന്ന് കോൺഗ്രസും ഒന്ന് UDF, ഒന്ന് LDF.
അപ്പൊ നിങ്ങൾക്ക് പ്രസക്തി ഇല്ല, നിങ്ങൾ തന്നെ പറയുകയാണ്.
പാലക്കാട് കഴിഞ്ഞ തവണത്തേതുപോലെയുള്ള ഒരു പോൾ പെർസെന്റേജിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് ഇതുവരെയുള്ള കണക്കുകളൊക്കെ നമ്മുടെ മുന്നിൽ വ്യക്തമാക്കുന്നത്. ഇതിന്റെ തൊട്ട് പിന്നാലെ, ഈ പോളിംഗ് പൂർത്തിയായതിന്റെ തൊട്ട് പിന്നാലെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് പങ്കുവെക്കുകയുണ്ടായി. വടക്കുന്നാഥന് പിന്നാലെ വിശാലാക്ഷി സമേത വിശ്വനാഥൻ, പാലക്കാട് വിജയം NDAക്ക്, മൂന്നാം സ്ഥാനത്ത് UDF. ആകെ 3-3 വരികയുള്ളൂ. പക്ഷേ പാലക്കാടിനെ കുറിച്ചുള്ള എല്ലാ പ്രതീക്ഷകളും BJP പങ്കുവെക്കുകയാണ്. ശ്രീ യുവരാജ് ഗോകുൽ, അങ്ങേക്ക് ഇതിനോട് പ്രതികരിക്കാം.
അല്ല, പാലക്കാട് ഞങ്ങൾ തികഞ്ഞ വിജയപ്രതീക്ഷയിൽ തന്നെയാണുള്ളത്. കാരണം ഒന്ന്, പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് പലതരത്തിലുള്ള വിഷലിപ്തമായ ക്യാമ്പയിൻസ് പല ഭാഗത്തു നിന്നുണ്ടായി. BJPക്കെതിരെ ചെയ്യാൻ കഴിയുന്നതിന്റെ പരമാവധി കാര്യങ്ങൾ അവർ ഇറക്കി കളിക്കുന്നുണ്ടായിരുന്നു. BJPയുടെ ശക്തമായ മേഖല ഇപ്പൊ മൂത്താന്തറയിലൊക്കെ എന്തോ സംഭവിക്കും, മൂത്താന്തറയിലെ മൂത്താന്മാരാരും BJPക്ക് വോട്ട് ചെയ്യില്ല, മൂത്താൻ സമുദായത്തിലുള്ള ആൾക്കാരെല്ലാവരും മാറി നിൽക്കും, അവരെല്ലാവരും കൂടി ഒലിച്ചു പോയെന്തോ കോൺഗ്രസിൽ ചേരുന്നൊക്കെ ഉള്ള തലത്തിലായിരുന്നു ഒരു വശത്തുള്ള ക്യാമ്പയിൻ എന്ന് പറയുന്നത്. അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരാൾ ഇറങ്ങിപ്പോകുമ്പോൾ അയാളുടെ പിറകെ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതല്ല മൂത്താന്തറയിലെ മൂത്താൻ വിഭാഗം എന്ന് പറയുന്ന ആൾക്കാർ എന്നുള്ള കാര്യം ഇതിനോടകം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. കാരണം കഴിഞ്ഞ തവണത്തതിനേക്കാളും വലിയ പോളിംഗ് ആണ് മൂത്താന്തറയിലുള്ള പോളിംഗ് ബൂത്തുകളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് കൂറ് ഒന്നിനോടേ ഉള്ളൂ, അത് ഈ സംഘടനയോടാണ്, അവർ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന കാവി പതാകയോടാണ്, അവരുടെ നെഞ്ചിൽ പതിഞ്ഞു പോയ താമര ചിഹ്നത്തോടാണ് എന്നുള്ള കാര്യം അവരെ വീണ്ടും വീണ്ടും തന്നെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഈ മണ്ണിനോടാണ് കൂറ്, ഭാരതത്തോടാണ് കൂറ്, ഹൈന്ദവതയോടാണ് കൂറ്. അവരത് വളരെ വ്യക്തമായിട്ട് ഈ തെരഞ്ഞെടുപ്പിലും അവർ വളരെ സ്പഷ്ടമായിട്ട് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വൈകാരികമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. അതെന്തായാലും മൂത്താന്തറയിലുള്ള ആൾക്കാർ തന്നെ വളരെ കൃത്യമായിട്ട് അതിന് മറുപടി പറയുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാലക്കാട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിഷയം ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട വിഷയം എന്തായിരുന്നു? മുനമ്പം വിഷയം തന്നെയായിരുന്നു. ആ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്, വഖഫ് വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് യാതൊരു തരത്തിലുള്ള പരിഹാരങ്ങളോ അല്ലെങ്കിൽ അതിനെ എങ്ങനെയാണ് പരിഹരിക്കാൻ പോകുന്നതെന്നുള്ളതിനെ കുറിച്ചിട്ടോ ഒരു ധാരണയും ഇടതു മുന്നണിക്കാവട്ടെ വലതു മുന്നണിക്കാവട്ടെ മുമ്പോട്ട് വെക്കാനില്ലായിരുന്നു. അതിന് പകരം ഏറ്റവും അവസാന നിമിഷം ലത്തീൻ നേതാക്കളുമായിട്ട് സഭാ നേതാക്കളുമായിട്ടൊക്കെ പോയിട്ടൊരു ചർച്ച നടത്തി. ചർച്ച നടത്തിയതിനു ശേഷം തൊട്ടടുത്ത ദിവസം ഇന്നത്തെ UDFന്റെ നേതാവായിട്ടുള്ള PK Kunhalikutty ഒരു ഉളുപ്പുമില്ലാണ്ട് അദ്ദേഹം വന്ന് നിന്നിട്ട് പറയുകയാണ്, മുനമ്പത്തെ വഖഫ് ഭൂമിയാണ്, അവിടെയുള്ള ആൾക്കാർക്ക് മറ്റെവിടെയെങ്കിലും അവരെ കൊണ്ട് താമസിപ്പിക്കണം എന്നുള്ള കാര്യത്തിൽ.
അതെ
ആ ഭൂമി അവരുടെ മണ്ണാണ്, ആ മണ്ണിൽ നിന്ന് അവരെന്തിനാണ് ഒഴിഞ്ഞു പോകുന്നത്? ആരെങ്കിലും വന്ന് അവിടെ ക്ലെയിം വയ്ക്കുന്ന സമയത്ത് അവിടെയാണ് UDFന്റെ കാപട്യം എന്ന് പറയുന്നത്. അതല്ല എന്ന് പറയാനുള്ള ഒരു ഉറപ്പ് LDFനും ഇല്ല, ഇടതുപക്ഷത്തിനും ഇല്ലാന്നേ. അപ്പൊ അത് ഈ ഒരൊറ്റ തെരഞ്ഞെടുപ്പോടുകൂടി നിൽക്കാൻ പോകുന്ന വിഷയമോ അല്ലെങ്കിൽ ഈ ഒരൊറ്റ തെരഞ്ഞെടുപ്പിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങാൻ പോകുന്ന വിഷയമൊന്നുമല്ല. UDFും LDFും ഇതേ കാപട്യം തുടരാനാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് വരും തെരഞ്ഞെടുപ്പുകളിൽ തീർച്ചയായിട്ടും റിഫ്ലക്ട് ചെയ്യും. അത് ഒരു വശം. എന്തായിരുന്നാലും ശരി തന്നെയാണ്, K Surendran BJP സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞതുപോലെ തന്നെ വിശാലാക്ഷി സമേതനായിട്ടുള്ള വടക്കുന്നാഥൻ തന്നെ കേരളത്തിൽ ഉണ്ടാകും.
ഓക്കെ,
വടക്കുന്നാഥന്റെ മണ്ണിൽ താമര വിരിഞ്ഞിട്ടുണ്ട്, അതിന്റെ തുടർച്ചയായിട്ട് പാലക്കാടും താമര വിരിയുക തന്നെ ചെയ്യും.
അത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. BJP സാധാരണഗതിയിൽ ചെയ്തുകൊണ്ടിരുന്നത് എന്താണ്? എലക്ഷൻ വരുന്നുണ്ട്, UDFുമായിട്ട് വോട്ട് കച്ചവടം നടത്തിയിട്ട് UDFന് വോട്ട് കൊടുത്ത് ജയിപ്പിക്കുന്നതായിരുന്നു കെ കരുണാകരന്റെ കാലം തൊട്ട് തുടങ്ങി വന്നിരുന്ന ഒരു പ്രവർത്തന രീതി. ഇപ്പോഴാണ് BJP BJPക്കാർക്ക് വോട്ട് ചെയ്യാൻ തുടങ്ങിയത്. BJPക്കാർ എന്ന് BJPക്കാർക്ക് വോട്ട് ചെയ്യാൻ തുടങ്ങിയോ അന്ന് ഇടതുപക്ഷം തുടർ ഭരണത്തിൽ വരാൻ തുടങ്ങി.
അതെ,
വോട്ട് ചെയ്യാൻ തുടങ്ങി ജയരാജ് സാറേ, അതാണ് ഇപ്പൊ കേരളത്തിൽ
യാതൊരു സംശയവും വേണ്ട,
AK ബാലൻ പറഞ്ഞത് അതാണ്.
നടന്നുകൊണ്ടിരിക്കുന്നത്.
BJPക്കാർ
കഴിഞ്ഞ തവണ ഷാഫി പറമ്പിലിനെ
നിങ്ങളുടെ
BJPക്കാർക്ക് തന്നെ വോട്ട് ചെയ്യണമെന്നേ
വിജയിപ്പിച്ചത്.
അതല്ല ഞാൻ പറഞ്ഞോട്ടെ ജയരാജ് സാറേ, നിങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സരിൻ തന്നെ പറയുന്നത് CPM കഴിഞ്ഞോടെ കോൺഗ്രസ് വോട്ട് ചെയ്തു എന്നാണ് പറയുന്നത്.
നമ്മൾ പറയുന്നുള്ളൂ. വോട്ട് മറിച്ച് കൊടുക്കാതിരുന്നാൽ മതി.
അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ടേക്കൊന്നും പോകാതെ BJPക്കാർ BJPക്കാർക്ക് വോട്ട് ചെയ്ത് തുടങ്ങിയെന്നുണ്ടെങ്കിൽ അതോടുകൂടി CPM കോൺഗ്രസ്സുകാർ വോട്ട് ചെയ്ത് തുടങ്ങി എന്നുള്ള കാര്യം നിങ്ങൾ സമ്മതിക്കണം.
ഒറ്റപ്പെട്ട സംഭവങ്ങൾ എടുത്തു വെച്ചിട്ട് മൊത്തത്തിൽ ജനറൽ ആയിട്ടുള്ള കഴിഞ്ഞ കുറെ വർഷത്തെ ചരിത്രം എടുക്കൂ.
സാറേ, ആകെ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ് ഈ പാർട്ടി. ആകെ ഈ ഒറ്റപ്പെട്ട് ഈ ഒരു തുരുത്തി മാത്രമേ ഉള്ളൂ.
യുവരാജൊക്കെ എന്നാണ് രാഷ്ട്രീയം കാണാൻ തുടങ്ങിയത്?
ഇവിടെ വീണ്ടും ഒറ്റപ്പെട്ട സംഭവം എന്ന് പറയാൻ എന്ത് സംഭവം?
യുവരാജ് പഴയ കാലങ്ങൾ എടുത്ത് പരിശോധിക്കൂ. യുവരാജ് ചരിത്രം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് സംസാരിക്കൂ. അല്ലാതെ ഒരു തെരഞ്ഞെടുപ്പിന്റെ തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിന്റെ കാര്യം എടുത്ത് വെച്ചിട്ട് കാര്യം സംസാരിക്കാതെ മുഴുവൻ കാര്യങ്ങൾ എടുത്ത് PP മുകുന്ദനെ കുറിച്ച് പഠിക്കൂ.
അല്ല, ചരിത്രം എന്ന് പറയുമ്പോൾ എനിക്ക് 1950-ലെ ചരിത്രമല്ലല്ലോ ഇവിടെ പറയേണ്ടത്.
PP Mukundan ഇവിടെ എന്തെല്ലാം ചെയ്തെന്നുള്ളതിനെ കുറിച്ച് പഠിക്കൂ. എങ്ങനെയാണ് BJP കോൺഗ്രസിന് വോട്ട് മറിച്ചു കൊടുത്തെന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം.
1980-ന് ശേഷമാണല്ലോ BJP ഇവിടെ ഉണ്ടാകുന്നത്.
അല്ല പാലക്കാട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മറ്റേ ഇങ്ങനെ വോട്ട് ചെയ്യാതിരുന്നെന്നുള്ളതല്ല വിഷയം.
BJP കേരളത്തിൽ ശക്തമായി വരാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ ഒരു 10 വർഷമല്ലേ ആയുള്ളൂ. അപ്പൊ BJP സംബന്ധിച്ച കാര്യം പറയുമ്പോൾ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലെ കാര്യമാണ് ഞാൻ പറയേണ്ടത്. BJP സംബന്ധിച്ച കാര്യം പറയുമ്പോൾ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലെ കാര്യം ഞാൻ പറയണ്ടേ? അല്ലാണ്ട് 1960-ലെ 70-ലെ 80-ലെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
BJP 2 തവണ വന്നിട്ടുള്ളൂ. RSS അതിനു മുമ്പ് ശക്തമായിരുന്നല്ലോ. യുവരാജ് ഗോകുൽ RSSന്റെ വോട്ടിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
എന്റെ പൊന്ന് ജയരാജ് സാറേ, ഞാൻ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളില് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞ BJPക്കാർ BJPക്ക് വോട്ട് ചെയ്ത് തുടങ്ങിയിട്ട് അധികാലമായില്ല എന്ന്.
സംഘപരിവാർ എന്ന് പറയുമ്പോൾ BJP RSS ഇനിയിപ്പോ ഹനുമാൻ സേന എല്ലാം ഞങ്ങൾ ഒരുപോലെ തന്നെ കാണുന്നുള്ളൂ. അതിനകത്ത് BJP എന്നോ അതിനൊരു ജനാധിപത്യ മോഹമെന്നോ RSSന് വേറൊരു മോഹമെന്നോ ബജരംഗ് ദളിന് വേറൊരു മോഹമെന്നോ നമ്മൾ കാണുന്നില്ല.
ഞാനും നിങ്ങളോട് പറഞ്ഞ അതേ ഉള്ളൂ. BJPയുടെ വോട്ട് കൃത്യമായിട്ട് BJPയുടെ പെട്ടിയിൽ വീണ് തുടങ്ങിയപ്പോൾ CPMമാർ കോൺഗ്രസിന് വോട്ട് ചെയ്ത് തുടങ്ങി. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇതിന്ന് ഒന്നോ രണ്ടോ മൂന്നോ മണ്ഡലത്തിൽ നിൽക്കുന്നുണ്ടെങ്കിൽ നാളെ അത് 10 മണ്ഡലത്തിലാവും, അത് കഴിയുമ്പോൾ അത് 30 മണ്ഡലത്തിലാവും, അത് കഴിയുമ്പോൾ അത് 70 മണ്ഡലത്തിലാവും.
RSSന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. RSS ആണ് സ്ഥിരമായി PP മുകുന്ദന്റെ നേതൃത്വത്തിൽ. അതിന് കൂടുതൽ എന്തിനാ പറയുന്നത്? അത് രാമൻപിള്ള സാറിന്റെ അടുത്ത് എന്ന് ചോദിക്കൂ, അദ്ദേഹം പറഞ്ഞുതരും.
അയ്യോ സാറേ, രാമൻപിള്ള സാറിന്റെ കാലത്തെന്നൊക്കെ വെള്ളം ഒരുപാട് ഒഴുകി മുമ്പോട്ട് വന്നെന്നേ.
ജനപക്ഷം ഉണ്ടാക്കിയ രാമൻപിള്ള സാറ് പറഞ്ഞുതരും ഡീറ്റെയിൽ ആയിട്ട്.
ഇപ്പോഴത്തെ കാര്യം പറയുന്നേ നിങ്ങൾ ഇപ്പോഴത്തെ കാര്യം പറയുന്നേ സാറേ, നിങ്ങൾ ഇപ്പോഴത്തെ കാര്യം പറയുന്നേ.
സമയം കിട്ടുവാണെങ്കിൽ അദ്ദേഹമായിട്ട് പോയിരുന്ന് സംസാരിക്കൂ, അദ്ദേഹം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും ഈ കഥകളെല്ലാം.
രാമൻപിള്ള സാറിന്റെ കാലത്തുനിന്ന് EMSന്റെ കാലത്തുനിന്നൊക്കെ വെള്ളം ഒരുപാട് ഒഴുകിയെന്നേ.
ഇപ്പോഴത്തെ കാര്യമല്ലേ പറഞ്ഞത്? ഇപ്പോഴത്തെ കാര്യം ഞാൻ പറഞ്ഞത് BJPക്ക് വോട്ട് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും പി സരിൻ അവിടെ ജയിച്ചു വരും. അതിനകത്ത് യാതൊരു സംശയവും വേണ്ട.
അതിന് CPMമാർ CPM vote ചെയ്യണ്ടേ അതിന് CPM CPM vote ചെയ്യണ്ടേ?
BJP BJPക്കാർക്ക് വോട്ട് ചെയ്യുകയാണെങ്കിൽ
അതിന് CPM CPM vote ചെയ്യോ?
CPMകാർ CPMകാർക്ക് മാത്രമേ വോട്ട് ചെയ്യത്തുള്ളൂ.
അങ്ങനെ അപ്പൊ പിന്നെ സരിൻ തന്നെയല്ലേ പറഞ്ഞത് CPM കോൺഗ്രസിനാണ് വോട്ട് ചെയ്തതെന്ന്?
പിന്നെ എന്താണ് സരിൻ പറഞ്ഞത്? Sarin അതല്ലല്ലോ പറഞ്ഞത്.
നിങ്ങളുടെ സ്ഥാനാർത്ഥി തന്നെയാണ് പറയുന്നത് CPM കോൺഗ്രസിനാണ് വോട്ട് ചെയ്തതെന്ന്.
മതേതര വോട്ടുകൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തെന്നാണ് പറഞ്ഞത് സരിൻ, അല്ലാതെ CPMകാർ വോട്ട് ചെയ്തെന്നൊന്നും അല്ല പറഞ്ഞത്.
ഇനി അടുത്ത എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടിച്ചെന്ന് മതേതരത്വത്തിന്റെ പുറകിൽ ഒളിക്കുക, നല്ല പരിപാടിയാണ്.
മതേതര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CPMകാർ മാത്രമേ ഉള്ളൂ. മതേതരായിട്ട് ചിന്തിക്കുന്ന ഒരുപാട് അധികം ആളുകളുണ്ട്. മതേതര വോട്ടുകൾ അങ്ങോട്ട് പോയി എന്നാണ് പറഞ്ഞത്, അല്ലാതെ CPMകാർ വോട്ട് ചെയ്തെന്നല്ല പറഞ്ഞത്. നിങ്ങൾ അങ്ങനെ കൂട്ടി വായിക്കാതെ മതേതര വോട്ടുകൾ എന്ന് തന്നെയാണ് പറഞ്ഞത്.
CPM വോട്ടുകൾ, CPM ഇടതുപക്ഷ
യുവരാജ്
CPM-ന്റെ വോട്ടുകൾ തന്നെ
വോട്ടുകൾ തന്നെ പോയി
ഗോകുലെ, അദ്ദേഹം പറഞ്ഞതിനെ ആടിനെ
അങ്ങോട്ട് പോയി എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
എന്നാണ് പറയുന്നത്.
പട്ടിയാക്കരുത്.
അതെന്താ? അല്ല, അപ്പൊ മതേതര വോട്ട് എന്താ CPM കിട്ടാതിരുന്നത്? മതേതര വോട്ട് CPM വേണ്ടേ?
മതേതര വോട്ട് രണ്ട് സെക്യുലർ പാർട്ടികളാണല്ലോ ഇവിടെ മത്സരിക്കുന്നത്. ഒന്ന് കോൺഗ്രസും ഒന്ന് UDF-ഉം ഒന്ന് LDF-ഉം.
അപ്പൊ നിങ്ങൾക്ക് പ്രസക്തി ഇല്ല, നിങ്ങൾ തന്നെ പറയുകയാണ്.
BJP അല്ലേ ഉള്ളൂ അതിനകത്ത് വർഗീയമായിട്ടുള്ള ഒരു പാർട്ടി.
അപ്പൊ നിങ്ങൾക്ക് പ്രസക്തി ഇല്ല തെരഞ്ഞെടുപ്പിൽ, പിന്നെ എന്തിനാ നിങ്ങൾ മത്സരിക്കുന്നത്?
അത് സെക്യുലർ ആണെന്ന് അവർ പറയുന്നില്ലല്ലോ, കോൺഗ്രസ് അവകാശപ്പെടുന്നുണ്ട്, CPM അവകാശപ്പെടുന്നുണ്ട് മതേതരാണെന്ന്.
ശരി, എങ്കിൽ പിന്നെ എന്തിനാ സാറേ നിങ്ങൾ ഇത്തവണ മത്സരിക്കുന്നത്? ശരി സാർ, എന്നാ പിന്നെ എന്തിനാ നിങ്ങൾ മത്സരിക്കുന്നത് ഇത്തവണ?
മറ്റവര് വർഗീയമായിട്ട് ഇവിടെ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്.
സാറേ ഇങ്ങനെ സെസ് ബോൾ അടിക്കല്ലേ?
അവരുടെ ഉദ്ദേശം എന്തുവാ? വക്കഫിലെ വിഷയം ഉണ്ടാക്കുന്നതാണ്, പാലക്കാട്ടെ വിഷയങ്ങളല്ല, മുനമ്പത്തെ വിഷയമാണ് അവിടെ പ്രശ്നം.
വഖഫിന്റെ വിഷയം ഞങ്ങളല്ല സാറേ ഉണ്ടാക്കിയത്. വഖഫിന്റെ വിഷയം നിലനിൽക്കുന്ന വിഷയം ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ.
അതും പറഞ്ഞ അയ്യപ്പനും വാവരും കളിക്കാൻ നടന്നവരാ, അയ്യപ്പനും വാവരും കളിക്കാൻ നടന്നവരാണ് BJPക്കാർ.
വഖഫിന്റെ വിഷയം BJP ഉണ്ടാക്കിയ വിഷയമാണോ?
അയ്യപ്പനും വാവരും വാവര്
മുനമ്പത്ത് BJP ആണോ പോയിട്ട് വിഷയം
ശ്രീ പി
ഭൂതഗണമാന്ന് പറഞ്ഞതാണ് BJPക്കാരൻ.
ഉണ്ടാക്കിയത്?
ജയരാജ്, ഈ തെരഞ്ഞെടുപ്പൊക്കെ പ്രഖ്യാപിക്കുന്നതിന് മുൻപേ
അതാണ് BJPക്കാരന്റെ സംസ്കാരം, അതാണ് BJPക്കാരന്റെ
അല്ലല്ല
മുനമ്പത്തെ ജനത അവിടെ സമരപന്തലിലുണ്ട്,
സംസ്കാരം. പാലക്കാട് കണ്ടത് അവിടെ നിന്നുകൊണ്ട്
അല്ല,
സമരരംഗത്തുണ്ട്.
കുത്തിത്തിരിപ്പുണ്ടാക്കാൻ, വർഗീയ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിച്ചത് BJP ആണ്.
അതെ അതെ, ഞങ്ങളാണല്ലോ സ്ഥലം, ഞങ്ങളാണല്ലോ വഖഫിന്റെ സ്ഥലമാണെന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുത്തത്.
അതൊന്നും അവിടെ AC ഇല്ല എന്നുള്ളത് വാസ്തവമാണ്.
അതെ അതെ, BJP ആണല്ലോ വഖഫിന്റെ സ്ഥലമാണെന്ന് പറഞ്ഞ് എഴുതി കൊടുത്തത്.
യുവരാജ, നിങ്ങളുടെ രാഷ്ട്രീയ വിഷയം വർഗീയതയാണ്.
സാർ, അതിനകത്തൊരു തീരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പോയി തീരുമാനം ഉണ്ടാക്കാൻ പറയും.
നിങ്ങളുടെ അത് വർഗീയത കേരളത്തിൽ വിൽക്കാൻ പോകുന്നില്ല.
മറ്റ് ഗസ്റ്റുകൾ ഇവിടെ ഉണ്ട്, അവർക്ക് സംസാരിക്കണം. അതുകൊണ്ട് ഞാൻ
ഒരു മിനിറ്റ് മതി. ഞങ്ങൾ 10,000 മുതൽ അതിന് മുകളിലേക്കുള്ള വോട്ടിൽ, 10,000-ന് മുകളിലേക്കുള്ള വോട്ടിൽ ഞങ്ങൾ ജയിച്ചു നിൽക്കുകയാണ് പാലക്കാട്. ഇനി അവിടെ രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരമാണ്. അത് എന്താ പറയുക, വിന്നേഴ്സ് ഞങ്ങളായി, റണ്ണേഴ്സ് അപ്പിന് വേണ്ടി നിങ്ങൾ മത്സരിച്ചു, ഞങ്ങൾക്ക് ഒരു തർക്കവുമില്ല. അതിനി തെളിയാനായി 48 മണിക്കൂറുകളല്ലോ. നമ്മളിപ്പോ നമ്മുടെ എല്ലാ വാദഗതികളും 23-ാം തീയതി വൈകുന്നേരം ഏതായാലും നമ്മൾ ആരെങ്കിലും ഒക്കെ ഈ ചർച്ചയിൽ ഫ്ലോറിൽ ഉണ്ടാകും.
ഓക്കെ,
അപ്പൊ നമുക്കത് കൃത്യമായിട്ട് പറയാം. അതുകൊണ്ട് ഇനി ഇപ്പം നടക്കുന്നത് അവിടെ ഞങ്ങൾ ഒന്നാം സ്ഥാനത്തെത്തി, അപ്പുറത്ത് നടക്കുന്നത് രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരമാണ്. അത് അവർ നടത്തിക്കോട്ടെ.
യെസ്, അതാണ് കോൺഗ്രസിന്റെ അഭിപ്രായം. ശ്രീ യുവരാജ് ഗോകുൽ.
അല്ല, അതിനകത്തിപ്പോ പോളിംഗ് ശതമാനത്തിൽ വലിയ കുറവുണ്ടായിട്ടുണ്ട്. അവിടെ ഒരു 5% കുറവുണ്ടായിട്ടുണ്ട്. പക്ഷെ അതേസമയം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് BJPയുടെ ശക്തി കേന്ദ്രമെന്നറിയപ്പെടുന്ന പാലക്കാട് നഗരസഭയിലാണ് ഏറ്റവും അധികം വോട്ട് വർധനവുണ്ടായിരിക്കുന്നത്. മണ്ഡലത്തിൽ ആകമാനത്തിൽ വോട്ട് കുറവുണ്ടാകുമ്പോഴും നഗരസഭയിൽ 5% വർധനവുണ്ടായിരിക്കുന്നു, 65% 70-ലേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ പിരായിരി പഞ്ചായത്തായിരുന്നു കഴിഞ്ഞ തവണ കോൺഗ്രസിന് വലിയ ലീഡ് സമ്മാനിച്ച ഒരു പഞ്ചായത്ത് എന്ന് പറയുന്നത്. അവിടെ കഴിഞ്ഞ തവണ 77% ഉണ്ടായിരുന്നത് 70%, ഞാനിപ്പോൾ ഒരു മാധ്യമത്തിൽ വായിച്ചതാണ്, 70% കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും കോൺഗ്രസിന്റെ വോട്ടുകൾ പോൾ ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ കോൺഗ്രസിന്റെ വോട്ടുകൾ പോൾ ചെയ്യപ്പെടാതെ പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ വോട്ട് തീർച്ചയായിട്ടും പിറകിലേക്ക് പോകും. CPM CPM-ന്റെ വോട്ട് നിലനിർത്താൻ സാധിച്ചു കഴിയുകയും കോൺഗ്രസിന് കോൺഗ്രസിന്റെ വോട്ടുകൾ പിടിക്കാൻ പറ്റാതെ അവരുടെ വോട്ട് പോളിംഗ് ബൂത്തിൽ എത്താത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു കഴിഞ്ഞാൽ ചെറിയ വോട്ടിനായിരുന്നാലും ശരി തന്നെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോകുവാനുള്ള രാഷ്ട്രീയ സാഹചര്യം പാലക്കാട് നിലവിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇത് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ, വോട്ടിംഗ് പെർസെന്റേജിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു പ്രസ്താവന തന്നെയാണ് BJP സംസ്ഥാന അധ്യക്ഷന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. അതിനകത്ത് യാതൊരു ലോജിക് ഇല്ലായ്മയും ഉണ്ട് എന്ന് ഈ കണക്ക് നോക്കിയതിന് ശേഷം എനിക്ക് തോന്നുന്നില്ല.
പോളിംഗ് ശതമാനം വർദ്ധിക്കാൻ. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്കുണ്ടായ കുറവ് നികത്തുന്നതിന് വേണ്ടി ഞങ്ങൾ നടത്തിയ കഠിന പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ്. അതല്ലാതെ ആരെങ്കിലും പ്രത്യേകമായിട്ട് വന്ന് BJPക്ക് വോട്ട് ചെയ്തു എന്നൊക്കെ വേണമെങ്കിൽ 23-ാം തീയതി ഒരു 11 മണി വരെ ഈ വാദഗതികളൊക്കെ ഉയർത്താം. അതല്ലാതെ അതിനപ്പുറത്തേക്കുള്ള
അപ്പൊ നിങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിൽ എന്താ സാറേ വോട്ട് കുറയാനുണ്ടായ സാഹചര്യം?
അല്ല, ഞങ്ങളുടെ ശക്തി
എനിക്ക് അങ്ങയോട് വലിയ ബഹുമാനമുണ്ട്. കാര്യം വെച്ച് കഴിഞ്ഞാൽ അങ്ങ് വളരെ സ്റ്റാറ്റിസ്റ്റിക്കലായിട്ട് ഡേറ്റ വെച്ച് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. പല ചർച്ചകളിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. പക്ഷേ പിരായിരി പഞ്ചായത്തിൽ നിങ്ങൾക്കുണ്ടായിരുന്ന ഏറ്റവും കൂടുതൽ ലീഡ് കിട്ടിയ പഞ്ചായത്ത് പിരായിരി ആയിരുന്നല്ലോ.
അല്ല അതുകൊണ്ടല്ലേ, അല്ല ഞങ്ങളുടെ വോട്ട് വന്നതേ, ഞങ്ങളുടെ വോട്ട് അവിടെ വന്നു. ഞങ്ങളുടെ വോട്ട്, ഞങ്ങൾക്ക് സമാഹരിക്കാനുള്ള വോട്ട് ഞങ്ങൾ അവിടെ സമാഹരിച്ചതേ. അത് നിങ്ങൾക്കൊരു പക്ഷേ വോട്ടുണ്ടായിട്ടില്ല. കാരണം ഇവിടെ മോഹൻ വർഗീസ് സാർ പറഞ്ഞ പോലെ കഴിഞ്ഞ പ്രാവശ്യം മെട്രോമാൻ മത്സരിച്ചപ്പോൾ ഉണ്ടായ ഒരു അതൊരു എന്താ നമ്മൾ പറഞ്ഞത്, ഈ പൊളിറ്റിക്സ് നമ്മൾ പറയല്ലോ ഒരു ജനറൽ ബൂം, അത് അങ്ങനെ ഒരു മഹത്തായ ഒരു വ്യക്തി വന്ന് മത്സരിക്കുന്നു.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം മെട്രോമാൻ മത്സരിച്ചപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ബൂം ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല.
അതെ,
അതുപോലെ തന്നെ നിങ്ങളുടെ പക്ഷത്ത് ഇത്തവണ ഷാഫി അല്ല, അത് നിങ്ങളും ഓർക്കണം.
അല്ല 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 നമ്മളിപ്പോ ഷാഫി അല്ല
ഇത്തവണ ഷാഫി അല്ല മത്സരിക്കുന്നത്. ഷാഫിക്ക് അവിടെ വലിയ രീതിയിലുള്ള ജനകീയ അടിത്തറ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം മെട്രോമാനെതിരെ അദ്ദേഹം ജയിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയ കാര്യം തന്നെയാണ്. ഷാഫി അല്ല അവിടെ ഉള്ളത്.
ഷാഫിയും രാഹുൽ മാങ്കൂട്ടത്തിലും ഒക്കെ യൂത്ത് കോൺഗ്രസിന്റെ അല്ല
അപ്പൊ അത് ക്യാൻസൽ ആയി പോകുന്ന ഒരു വിഷയമാണ്. മെട്രോമാൻ എന്ന് പറയുന്ന ഫാക്ടർ നിങ്ങൾ പുട്ടപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷാഫി എന്ന് പറയുന്ന ഒരു ഫാക്ടർ അവിടെ ഇല്ല. അപ്പൊ ഇത് ക്യാൻസൽ ആയി പോവുകയാണ് ആ ഒരു കാര്യം.
അല്ലല്ല അല്ല അത് ക്യാൻസൽ ആയാലും ഈ ഗവൺമെന്റിനെതിരെ നിൽക്കുന്ന വലിയൊരു ജനവികാരവും കൂടിയുണ്ട്. അതാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രകടമായിട്ട് പറഞ്ഞത്. അത് ഇടതുപക്ഷത്തെ ഇപ്പോ സുരേന്ദ്രന്റെ ബഹുമാന്യനായ നിങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ അധ്യക്ഷന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്തുമാകട്ടെ, ഇടതുപക്ഷം വളരെ ദയനീയമായി ഈ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് ഞങ്ങൾ തികഞ്ഞ ആത്മവിശ്വാസത്തിൽ, ഞങ്ങൾ ശുഭാപ്തി വിശ്വാസത്തിലാണ്.